നമസ്കാരം, വാർത്താ നെക്സസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ Palakkad ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. Palakkad ഉപതെരഞ്ഞെടുപ്പ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത് Congress ഇനകത്തെ ചേരിപ്പോരും അതുപോലെ ചില പൊട്ടിത്തെറികളുമൊക്കെ കാരണമായിരുന്നു. തുടക്കത്തിൽ തന്നെ പുറത്തു വന്ന സരിൻ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതോടെ സംഭവം അങ്ങ് കൊഴുത്തു. പിന്നീട് കത്ത് വിവാദം തുടങ്ങി ഇങ്ങോട്ട് നിരവധി കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സരിൻ ഉയർത്തിയ ആരോപണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റു പലരും പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും കൊട്ടിക്കലാശവും കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഈ അവസാന മണിക്കൂറുകളിലും കാര്യങ്ങളിൽ വലിയ മാറ്റമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് Palakkad DCC ജില്ലാ Congress കമ്മിറ്റി ഒരൽപ്പം കലിപ്പിൽ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, അവിടെ നിന്നും ഷാഫി വടകരയിലേക്ക് മാറിയതിന് പിന്നാലെ ജില്ലാ നേതൃത്വത്തിന് ഷാഫിക്കും അതീതമായി സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് DCC പൊതുവെ കരുതിയിരുന്നത്. എന്നാൽ കാര്യങ്ങൾ ഒട്ടും മാറിയില്ല എന്ന് മാത്രമല്ല, ഷാഫിയുടെ ഒരു നിഴലെന്ന വണ്ണം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും ചെയ്തു. ഇതോടെ രംഗം കൊഴുത്തു. ഷാഫിയാണ് രാഹുലിനെ എല്ലായിടത്തും കൊണ്ടു നടക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടെ തന്നെ നിൽക്കുന്നതും. വീട് കയറുമ്പോൾ പോലും ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ഷാഫി കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ പൊതുപരിപാടികളിലും റാലികളിലും എല്ലാം ഷാഫി കൈയുയർത്തി കാണിക്കുന്നവർക്ക് നേരെ കൈയുയർത്തി കാണിക്കുക, ഷാഫി ചൂണ്ടിക്കാട്ടുന്നവർക്ക് നേരെ കൈകൂപ്പുക എന്ന നിലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതിനെല്ലാം അപ്പുറത്ത് അവിടെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു അപ്രമാദിത്വപരമായ അല്ലെങ്കിൽ ഒരു ഏകാധിപത്യപരമായ തീരുമാനങ്ങളും ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരുന്നു. Palakkad മണ്ഡലത്തിൽ ആദ്യമായി വന്നിട്ടുള്ള ചിലർക്ക് പോലും ബൂത്തിന്റെയൊക്കെ ചുമതല നൽകുന്ന സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ പൊതുവെ Congress ഇന്റെ ഒരു സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ, അതായത് ബൂത്ത് ലെവൽ മുതലുള്ള ചുമതലകൾ പൊതുവെ DCC അംഗങ്ങൾക്കൊക്കെയാണ് നൽകാറുള്ളത്. അതിന്റെ മേൽനോട്ട ചുമതലയും ഏകോപനവും ഒക്കെ ജില്ലയിൽ നിന്നുള്ള KPCC മെമ്പർമാർക്കൊക്കെ അതിൽ വലിയ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവും. അത്തരത്തിലുള്ള ഒരു സ്ട്രക്ചറാണ് പൊതുവെ Congress ഇനകത്തുള്ളത്. എന്നാൽ Palakkad കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് VD സതീശനാണ്. VD Satheesan പറയുന്നത് ഇത് ജയിച്ചു കഴിഞ്ഞാൽ എന്റെ വിജയമാണ് എന്നുള്ള തരത്തിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് തന്നെ നിരവധി സ്റ്റേറ്റ്മെന്റുകൾ നൽകിയിട്ടുണ്ട്. ഇതിങ്ങനെ കടന്ന് പ്രചരണവും കടന്ന് അവസാനം ഇന്നലെ അവിടെ കൊട്ടിക്കലാശം നടന്നപ്പോൾ അവിടെയും ഡിസിസി അംഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടായില്ല. വലിയ എന്നല്ല, തീരെ പ്രാധാന്യമുണ്ടായിരുന്നില്ല. ബിജെപിയുടെയും എൽഡിഎഫിന്റെയും ഒക്കെ കൊട്ടിക്കലാശത്തിന് മേൽനോട്ടം വഹിച്ചത്, ചുക്കാൻ പിടിച്ചത് അവിടെ ഉള്ള ബിജെപിയുടെയും സിപിഐഎമ്മിന്റെയും എല്ലാം ജില്ലാ കമ്മിറ്റികളായിരുന്നു. എന്നാൽ Congress ഇന്റേത് തികച്ചും വിഭിന്നമായ രീതിയിൽ സാക്ഷാൽ VD സതീശന്റെ അനുഗ്രഹാശിസ്സുകളോടെ ഷാഫി കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും എല്ലാം. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്ന സാഹചര്യമുണ്ടായാൽ തങ്ങളുടെ കാര്യം പോക്കാണ് എന്ന് തന്നെയാണ് അവിടുത്തെ ഡിസിസി അംഗങ്ങൾ ചിന്തിക്കുന്നത്. ജില്ലയിൽ നിന്നും അവിടുത്തെ എംപി ആയ ശ്രീകണ്ഠൻ ഒഴികെയുള്ള ആരും തന്നെ ഇതിൽ കാര്യമായ റോളുകളൊന്നും വഹിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഡിസിസി അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ചുരുങ്ങിയത് 100-ലധികം വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിവുള്ള ആളുകളാണ്. ഇതും നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ളതും വോട്ടെണ്ണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ആത്യന്തികമായ ബലം അത് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്, അവിടുത്തെ വോട്ടർമാരാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.